Hello, welcome back to A and A Point. നിങ്ങൾ വിചാരിക്കും ഇത് എന്താ കത്തിയൊക്കെ ആയിട്ട് വന്നേക്ക്, ഇന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, യോധയിലെ അപ്പുക്കുട്ടൻ വന്ന പോലെ. ഇത് ഇന്ന് കുറച്ച് പണികളുണ്ട് ഇവിടെ. എന്താണെന്നറിയാമോ, ഞാൻ അര കിലോ മീൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. മോതമീനാണ്, പീസ് മീനില്ലേ. അപ്പൊ അത് കറി വെക്കാൻ പോവാണ്. അതിന്റെ മുന്നോടിയായിട്ടുള്ള പരിപാടികളാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ കത്തിയൊക്കെ ആയിട്ട് വന്നത്. എന്റെ കത്തിയല്ല, ഈ കത്തി തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് ടൈം ഞാൻ ചെയ്യുന്നത് എന്താന്ന് നോക്കിയാ, തിളച്ച തിളച്ച വെള്ളം, ചൂടുവെള്ളം ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട്. ഞാൻ അതിലേക്കൊരു ചെറിയ കഷ്ണം, ഒരു നമുക്ക് രണ്ട് പൊളപ്പായിട്ടുള്ള കുടംപുളി ഉണ്ടല്ലോ, അത് നാലാക്കി കട്ട് ചെയ്തിട്ട് ഈ ചൂടുവെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കും. അതോടെ ഇരിക്കും. എപ്പോഴും നമ്മൾ ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ റെഡിയാക്കി ഒന്ന് അരിഞ്ഞു വരുമ്പോഴത്തേക്കും ആ പുളി ആ വെള്ളത്തിൽ കിടക്കും. അതിനകത്ത് ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാൻ പോവാം. ഞാൻ ഇങ്ങനെയൊക്കെയാണ് മീൻകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി, അര കിലോ മീൻ്റെയാണ് ഈ കണക്കായി പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ ചെറിയ ഉള്ളി ഒരു എത്ര കുറേ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വരുമ്പോഴത്തേക്കും എന്താണ് നമ്മുടെ പുളിയും ഉപ്പും എല്ലാം കൂടി ആ ചൂടുവെള്ളത്തിൽ കിടന്നൊന്ന് മിക്സ് ആവും. നമുക്കത് കറിയിലേക്ക് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇന്ന് നമ്മളെല്ലാം റെഡിയാക്കി വെച്ചാൽ നമുക്ക് നാളെ രാവിലെ ഓഫീസിൽ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുവന്നേരം പണി എളുപ്പമുണ്ട്. ഒരു കറി മാത്രം ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ മീനൊക്കെ തലേദിവസം വാങ്ങിച്ച് കറി വെച്ച് വെക്കുന്നത്. എൻ്റെ കത്തി കിട്ടി നിങ്ങൾ ബോറടിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതെല്ലാം ആദ്യം ഈ ചെറിയ ഉള്ളി എല്ലാം ഒന്ന് വെളുത്തുള്ളി എല്ലാം ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടി എളുപ്പത്ത് വെച്ചു. അത് ചൂടായി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ശേഷം നമുക്ക് ഇച്ചിരി കടുക് ചേർത്ത് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുവാണേ. ഉലുവ ഉണ്ടെങ്കിൽ ഉലുവ കൂടെ ചിലപ്പോൾ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഉലുവ പൊടിയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് അത് ഞാൻ ഇച്ചിരി ലാസ്റ്റ് ചേർക്കുകയുള്ളൂ. മീനൊക്കെ ഇട്ട ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കും. ഇപ്പം ഉലുവ ഉണ്ടെങ്കിൽ, പൊടിക്കാത്ത ഉലുവ ഉണ്ടെങ്കിൽ ഇപ്പം ചേർത്തോളൂ കേട്ടോ. കടുകൊന്ന് പൊട്ടിക്കോട്ടെ. നമുക്കൊരു അന്നേരം ഒരു രണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കും. കടുകൊക്കെ പൊട്ടാൻ തുടങ്ങി. വറ്റൽമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കാനുള്ളത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത്. ഇതിൻ്റെ കളർ നമുക്ക് ചെറുതായിട്ടൊന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറിയൊരു മഞ്ഞ കളറ് ആവും. അപ്പം നമുക്കിന്ന് അതിലേക്ക് ചെറിയ ഉള്ളി കൂടി ചേർക്കാം. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ കളറൊക്കെ മാറി വന്നു. നമുക്കിനി ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം.
ചെറിയ ഉള്ളി ചേർത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്നും കൂടി വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ എന്താ ചുമന്നുള്ളി നന്നായിട്ടൊക്കെ മൂത്തൊക്കെ വന്നു. നമുക്ക് ഇതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുളക് എരിവിനനുസരിച്ച് നിങ്ങൾ പാകത്തിന് ചേർത്ത് കൊടുക്കുക. ചില ആൾക്കാർക്ക് എരിവ് കുറച്ച് മതിയായിരിക്കും, ചിലർക്ക് കൂടുതൽ എരിവ് വേണമായിരിക്കും. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് അര കിലോ മീനാണുള്ളത്. അപ്പോൾ അര കിലോ മീനിൻ്റെ അനുസരിച്ചാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ആറ് സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇവിടെ എരിവ് കുറച്ച് മതി എല്ലാവർക്കും, പക്ഷെ എനിക്ക് എരിവുള്ളത് ഇഷ്ടമാണ്. നന്നായിട്ടൊന്ന് ചൂടാക്കുക, ഒരുപാട് മൂത്തൊന്നും പോവരുത്. പക്ഷെ ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. ഞാൻ സാധാരണ മല്ലിപ്പൊടി ചേർക്കുന്നതാണ്. പക്ഷെ മിക്കവരും പറയും മീൻകറിക്ക് മല്ലിപ്പൊടി ചേർക്കണ്ട, പെട്ടെന്ന് ചീത്തയായി പോകും എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ ഈ പ്രാവശ്യം എന്തായാലും ചേർക്കുന്നില്ല. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ഉപ്പും എന്താ പുളിയെല്ലാം കൂടെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഇച്ചിരി ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഉലുവ നമ്മൾ ഇട്ട് ഇടാത്തത് കൊണ്ട് ഇപ്പം ഞാൻ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുവാണേ, മതിയാവും. ഇനി നന്നായിട്ടിത് തിളച്ച് വരട്ടെ. തിളച്ച ശേഷം മാത്രം നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മുടെ ചാറ് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പീസാണ്. അപ്പോൾ നമുക്കിത് നമ്മുടെ തിളച്ച് വരുന്ന ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു എട്ട് മിനിറ്റ് ഏഴ് മിനിറ്റ് ഒമ്പത് മിനിറ്റ് ഒക്കെ മതി നമുക്ക് മീനൊക്കെ വേകാനായിട്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട. ഇട്ട് കൊടുത്ത ശേഷം തവി കൊണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഇട്ട് ഇളക്കുകയും ചെയ്യരുത്. ഒരു സൈഡിൽ കൂടി ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാവൂ കേട്ടോ. അപ്പം എന്നിട്ട് നമ്മൾ ഈ ഒരു മീൻകറി ഉണ്ടല്ലോ, ഇപ്പം ഇന്ന് രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ രാവിലെ ഉപയോഗിക്കണം. നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ മീൻകറിക്ക്. ചാറെല്ലാം പിടിച്ച് നല്ല കുറുകി വരും. നമുക്കിതൊന്നിനി അടച്ചു വെക്കാം. എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒന്ന് നോക്കുക. ഇപ്പം അത്യാവശ്യം ഫ്ലെയിം ഫുള്ളായിട്ട് വെച്ചേക്കുവാണ്. ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കും. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ചാറൊക്കെ ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്കിത് ഓഫാക്കി എടുക്കാം. എന്നിട്ടൊരു മാക്സിമം നമ്മളൊരു മൂന്ന് മണിക്കൂറിലും കഴിഞ്ഞിട്ട് മീൻകറി കൂട്ടാവും. അല്ലെ ഇന്ന് വെച്ച മീൻകറി നാളെ രാവിലെ ഒന്ന് കൂട്ടി നോക്കണം, അടിപൊളിയായിരിക്കും. നല്ല കൊഴുത്ത് വരും ചാറൊക്കെ. കപ്പയും മീൻകറിയൊക്കെ ആയിട്ട് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇത് നമുക്ക് വേകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു എട്ട് മിനിറ്റ് ഒക്കെ കഴിഞ്ഞു. നമുക്കപ്പം ഇത് തുറന്നു നോക്കാം കേട്ടോ.
നമ്മുടെ മീനിൻ്റെ വെള്ളമെല്ലാം അത്യാവശ്യം നന്നായിട്ട് പറ്റി. കുറച്ച് ചാറ് നമുക്ക് വേണം, അതുകൊണ്ടാണ് ഞാൻ ചാറിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നാളെ രാവിലെ ആണ് എടുക്കുകയുള്ളൂ. നാളെ രാവിലെ എടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കുറുകി നമ്മുടെ മീനൊക്കെ നല്ല സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കുന്നതെന്ന് പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ അതുപോലെ ഇതുപോലത്തെ നല്ല വീഡിയോസ് ഇനി കാണാം. അതുവരെ take care, good night, bye.